മഴ മേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറി ഒരവധിക്കാലം വയുന്നു അക്ഷരമധുരം വരവായി കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരുളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൽ ശാരീരിക പാടിയ കവിതകളിൽ നമുക്കുമരിവിൻ പൊന്തൂവലിനാൽ സ്വപ്ന ചിറകുകൾ േകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ കൊച്ചുകിനാവിൻ ചിറകുകളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം കരുതലിനുജ്വല കവചത്താൾ നവ കേരളം ഒന്നിനി അക്ഷരമധുരം അക്ഷരമധുരം മഴവില്ലടകുത്സവമേളം കുസൃതി വിടന്ന മിഴിക്കോണുകളി കൗതുകലോകം വരവായി നം